ഓക്കെ, നോക്കാം. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഉണ്ടായിക്കോട്ടെ കേട്ടോ, എന്തെങ്കിലുമൊക്കെ വായിച്ചോളൂ. ഓക്കെ,
ഉം. പപ്പ വണ്ടി കയറ്.
ആ ബാക്കല്ല ഫ്രണ്ട് കാണിച്ചിട്ട് പറ.
പപ്പ വണ്ടി കയറ്.
എങ്ങോട്ടാ സാറേ?
നമ്മുടെ നാട്ടിലെ ഉത്സവമല്ലേ?
പെരുന്നാളോ പൂരോ വരാൻ പപ്പനെ കിട്ടില്ല. ഇത് സ്ഥലം മരുതൂർമലയാ. എന്റെ പേര് കാട്ടിപ്പള്ളി പപ്പന്ന. സാറേ കലക്കിണ്ട്, നന്നായിണ്ട്. ഈ കളിയില് പോലീസുകാര് തോറ്റതായിരുന്നു. സാറ് ഫോർവേഡ് കയറി കളിച്ചോണ്ടാ. എനിക്കൊരു സങ്കടമുണ്ട് പറയട്ടെ. എനിക്കൊരു പെങ്ങളൂട്ടി ഉള്ളത് വീട്ടിലൊറ്റയ്ക്കാ. അത് പരുന്തിക്കാൽമ പോണ്ട, നോക്കാൻ കഴിയുമോ സാറിന്? കഴിയണം. എങ്ങനെ മരിച്ചത്? മലവെള്ളം കുത്തിയിരിക്കണ പുഴ, ഒറ്റയ്ക്ക് നീന്തി കിടക്കണ കുട്ടിയവള്. ആറു വയസ്സുള്ളപ്പോ എന്റെ ഈ കയ്യിൽ കിടന്നവള് നീന്തൽ പഠിച്ചേ. ഇതിപ്പോ നിങ്ങളുടെ നാട്ടില് ഇച്ചിക്കോണം പോകുന്ന വെള്ളത്തില് അവള് മുങ്ങി മരിച്ചു എന്ന് പറഞ്ഞ പോറിക്കില്ല ഞാൻ. ശരിയായാ മാത്രം കൈയടിച്ചാ മതി. ഓമന ചുണ്ടത്തൊരു മകൽക റോഡിനരികാണ് വീടിനടയാളം ചീമക്കൊന്ന പച്ചരി ചോറുണ്ട് പച്ച മീൻചാറുണ്ട് ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നോളോട്ടോ. ഓടേണ്ട ഓടേണ്ട ഓടി തളരണ്ട ഓമന പൂമുഖം പാടിടേണ്ട ഓമന പൂമുഖം പാടാതെ സൂചിച്ച ഓമന ചുണ്ടത്തൊരു മകൽക. ഞാനുണ്ടള്ളിയന് കൂടി പേരാമ്പറ പോയി വരുമ്പോ ഞാനുണ്ടള്ളിയന് കൂടി പേരാമ്പറ പോയി വരുമ്പോ പേരാമ്പറ കാറ്റിൽ നിന്നോരാന കേറി. അലക്കല വെള്ളതി കുളിക്കല ജാനോ നീരളകും അലക്കല വെള്ളതി കുളിക്കല ജാനോ നീരളകും. മലയാറ്റൂർ പള്ളിയിലേക്ക് പൊൻകുരിശ് നേരടി മോളെ മലയാറ്റൂർ പള്ളിയിലേക്ക് പൊൻകുരിശ് നേരടി മോളെ എന്നിട്ടും വന്നില്ലല്ലോ മലയോഗം. കലക്കല വെള്ളതി കുളിക്കല ജാനോ നീരളകും കലക്കല വെള്ളതി കുളിക്കല ജാനോ നീരളകും കലക്കല വെള്ളതി കുളിക്കല ജാനോ നീരളകും കലക്കല വെള്ളതി കുളിക്കല ജാനോ നീരളകും. ഞാൻ അതിന്റെ തിരക്കിലായിരുന്നു. നീ ഏതിന്റെ തിരക്കില്? എടി പൂലന്റെ ഇവിടെ മോളെ, നീ പഠിച്ചത് കോളേജിലാണെങ്കിലേ ഞാൻ പഠിച്ചത് കോളനിയിലാ. നീ പാലും പഞ്ചാമൃതം കഴിച്ച് വളർന്നെങ്കിലേ ഞാൻ വളർന്നത് പൈപ്പള്ളം കപ്പയും കഴിച്ചിട്ടാ. വേണാക്കി കപ്പേമ കാന്താരി പിടിക്കുമ്പോ പിടിയാൻ പിടിച്ചല്ല നീ ഉറങ്ങിപ്പോവും. അയ്യപ്പന്റെ അടുത്താണ്ടി പുലിക്കളി. അടിമുത്ത് കണ്ണാടി കൽബാണ് നീ എന്റെ സൈനബ.
പോകുമ്പോ തൊട്ട് പറമ്പത്തൊരു ദേവത്തണ്ട് ദേവത്തണ്ടൻ ചീറ്റിക്കൊണ്ട് പാന്നെടുത്ത് വന്നപ്പോ ചെറുപടി പോലൊരു കുറുവടി കൊണ്ട് അങ്ങോട്ട് വന്ന്
Thank you.